ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തിയേഴാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോ മർത്തയുടെയും മറിയത്തിന്റെയും ഭവനം സന്ദർശിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. നമുക്കറിയാം ആ സംഭവത്തിന്റെ പ്രത്യേകത, മർത്ത ഇങ്ങനെ ഈശോ അതിഥിയായി വന്ന സന്തോഷത്തിൽ ഓടി നടന്ന് അവനെ ശുശ്രൂഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യഗ്രചിത്തയാകുന്നു, ഉത്കണ്ഠാകുലയാകുന്നു. അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് മറിയം ഈശോയുടെ പാദാന്ത്യത്തിൽ പോയി ഇരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അവർ പരാതി പറയുന്നുണ്ട്. നമ്മൾ ആ സുവിശേഷം നമുക്കറിയാം, പരാതി പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്നും എടുക്കപ്പെടുകയില്ല. Mary had chosen the better part എന്നായിരിക്കുന്നത്. കുറെ കുറെ കൂടി മെച്ചപ്പെട്ട ഭാഗം മറിയം തിരഞ്ഞെടുത്തിരിക്കുന്ന പറയുന്നത്. അതായത് മർത്ത നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് മോശമെന്നല്ല, മറിയം കുറെ കൂടെ മെച്ചപ്പെട്ട ഭാഗം തിരഞ്ഞെ തിരഞ്ഞെടുത്തിരിക്കുന്നു. Mary had chosen the better part. നമ്മൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമ്മൾ ഈ ഒരു ഭാഗത്തെ ഉപനിഷത്തുകളുമായി ചേർത്ത് വെച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കും. ഉപനിഷത്തിൽ വളരെ മനോഹരമായിട്ട് തൈത്തരേയ ഉപനിഷത്തിൽ ഒന്നാം അധ്യായം തുടങ്ങി നമ്മൾ വായിച്ചു വരുമ്പോൾ ഈ ആരെയെല്ലാം ദൈവമായി അല്ലെങ്കിൽ ദൈവ ദൈവസ്ഥാനത്ത് ദൈവത്തിനോട് കൊടുക്കേണ്ട ആദരവോടുകൂടി ആരെയൊക്കെ കാണണം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് വായിക്കുന്നുണ്ട്. ആചാര്യ ദേവോഭവ, അതിഥി ദേവോഭവ, മാതൃദേവോഭവ, പുത്രദേവോഭവ, പിതൃദേവോഭവ എന്നൊക്കെയുള്ള പാഠങ്ങൾ നമ്മൾ തൈത്തരേയ ഉപനിഷത്തിൽ നിന്നാണ് പഠിക്കുന്നത്. അതിൽ രണ്ട് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, ഈശോ ഇവിടെ അതിഥിയായി വന്നിരിക്കുക. അതിഥി ദേവോ ഭവ, the guest should be considered as God. ഈ വന്നിരിക്കുന്ന ആള്, നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്ന ആള് ദൈവമായി പരിഗണിക്കണം. അത് ആരുമാകാം, അത് പണക്കാരനാവാം, പാവപ്പെട്ടവനാവാം, വൃദ്ധനാവാം, കുട്ടിയാവാം, ആരുമാവാം, യാചകനാവാം, രാജാവാകാം, ആരുമാകാം. പക്ഷെ വീട്ടിലേക്ക് കയറി വരുന്ന ഏതൊരാളെയും തുല്യം അതിഥി എന്ന ഒറ്റ ടൈറ്റിലിന് താഴെ അയാളെ ദൈവമായി കണ്ട് ആദരവോടുകൂടി സ്വീകരിക്കണം, ശുശ്രൂഷിക്കണം. ഇത് ഉപനിഷത്തുകൾ പഠിപ്പിക്കുന്നതാണ്. കൃത്യമായി മർത്ത ചെയ്തുകൊണ്ടിരിക്കുന്നതാ. മർത്ത ഈശോ എന്ന അതിഥിയെ ശുശ്രൂഷിക്കുവാനായിട്ട് പരമാവധി അവളുടെ അവൾ എഫേർട്ട് അടിക്കുക. മറിയം എന്താണ് ചെയ്യുന്നത്? മറിയം ഈ അതിഥി അതിഥിക്കുള്ളിലെ ആചാര്യനെ തിരിച്ചറിയാൻ ശ്രമിക്കുക. അതിഥിക്കുള്ളിലെ ആചാര്യനെ തിരിച്ചറിയാൻ ശ്രമിക്കുക. ഈ ഈശോ എന്ന അതിഥി ഒരാചാര്യനാണ്, ഒരു ഗുരുവാണ്. ആചാര്യ ദേവോഭവ, the master should be considered as God. ദൈവം ആയി പരിഗണിക്കപ്പെടേണ്ടവൻ ആര് എന്ന് ചോദിച്ചാൽ ഗുരു എന്ന് വളരെ വ്യക്തമായിട്ടും മറിയം തിരിഞ്ഞ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതൊരു വലിയ തിരിച്ചറിവാണ്. നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്? ആളൊന്ന് തന്നെ, യേശു എന്ന വ്യക്തി. പക്ഷേ യേശുവിനെ രണ്ടുപേർ രണ്ട് രീതിയിൽ തിരിച്ചറിയുകയാണ്. ഈശോ അങ്ങനെ രണ്ട് രീതിയിൽ തിരിച്ചറിയുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് താനും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവൻ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെ ചെയ്തു തന്നത്.
ദാഹിക്കുന്നവനെ വന്നു കുടിക്കാൻ തന്നു, ഭക്ഷിക്കുന്ന ഭക്ഷിക്കാൻ ഒന്നുമില്ലാത്തവനെ വന്നു നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, രോഗിയായിരുന്നു നിങ്ങളെന്നെ സന്ദർശിച്ചു, തടവറയിലായിരുന്നു നിങ്ങളെന്നെ അടുത്ത് വന്നു എന്നെ ആശ്വസിപ്പിച്ചു. ഇങ്ങനെ ഇതൊരു നമ്മൾ അങ്ങോട്ട് ചെന്നിട്ടോ അല്ലെങ്കിൽ അയാൾ ഇങ്ങോട്ട് വന്നിട്ടോ എന്താണെങ്കിലും മറ്റൊരാളെ, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരാളെ, വീട്ടിലേക്കെന്ന് മാത്രമല്ല നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരാളെ അതിഥിയായി കണ്ട്, അതിഥിയെ ദൈവമായി കണ്ട് ആദരവോടുകൂടി ഇടപെടാനായിട്ടുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് മർത്ത നൽകുന്നത്. പക്ഷെ മറിയം എന്താണ് ഈ നല്ല ഭാഗം തിരഞ്ഞെടുത്തെന്ന് പറയാൻ കാരണം? ഈ വന്നു കയറുന്ന ഒരാളിൽ ഗുരുവുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്ന ഇടപെടലിൽ ഗുരുവുണ്ട്. അതൊരു കുട്ടിയാവട്ടെ, യാചകനാവട്ടെ, രാജാവാകട്ടെ, കള്ളനാവട്ടെ, നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈ ഒരാളിൽ നിനക്ക് പഠിക്കാൻ എന്തൊക്കെയോ ദൈവം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. Learn something from from everybody. എല്ലാവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവൻ്റെ പാദാന്തികത്തിലായിരിക്കുക എന്ന് പറയുമ്പോൾ ഈശോ പറഞ്ഞ ആ മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞൊരു വാക്യത്തോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. ഈ എളിയവരിലൊരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈ എളിയവരിലൊരുവനെ ഈ എളിയവരിലൊരുവനെ പോലും നിങ്ങൾ ഗുരുവായി പരിഗണിച്ചപ്പോൾ നിങ്ങൾ അവനിലൂടെ എന്നെയാണ് കേട്ടത്. ഏറ്റവും ചെറിയവനിലൂടെ പോലും ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അത് വാക്കുകൊണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചേഷ്ട കൊണ്ടാവാം, ഒരു പുഞ്ചിരി കൊണ്ടാവാം, ചെറു ഓർമ്മപ്പെടുത്തൽ കൊണ്ടാവാം, അവൻ പങ്ക് അവൻ കൈമാ ഏതെങ്കിലും രീതിക്ക് കൈമാറുന്ന ഒരു സന്ദേശത്തിലൂടെ ആവാം. ദൈവം പലരെയും നമ്മുടെ ജീവിതത്തിലേക്ക് പലതും പഠിപ്പിക്കാൻ നിയോഗിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഇങ്ങനെ നമ്മുടെ അടുത്തേക്കൊക്കെ ഈ അച്ഛന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് ചില കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരും. അവരെ പ്രാർത്ഥിക്കാനോ അവരൊന്ന് ഉപദേശിച്ച് സഹായിക്കാനൊക്കെയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ കുറേ നേരം സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അവർ പടിയിറങ്ങി പോയി കഴിയുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ദൈവമേ, ഇത്രയും നേരം ഞാൻ അവനെയാണോ ഉപദേശിച്ചുകൊണ്ടിരുന്നത്, അതോ അവനിലൂടെ നീ എന്നെയാണോ ഉപദേശിച്ചുകൊണ്ടിരുന്നത്? ഞാൻ കുറേ കാര്യങ്ങളിലൂടെ ശ്രദ്ധ പുലർത്തേണ്ടിയിരിക്കുന്നു എന്ന് അവനിലൂടെ നീ എന്നെ ഓർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ ഈ കണ്ട സമയം അത്രയും? ഇതാണ് കൃത്യമായ ഒരു തിരിച്ചറിവ്. അതിഥിയായി കടന്നു വരുന്ന നിന്റെ ജീവിതത്തിലേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഏതൊരാളിലും ഒരാചാര്യനുണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുക. ഇതാണ് വളരെ പ്രധാനപ്പെട്ട വസ്തുത. മർത്ത കുടുങ്ങിപ്പോയി, നല്ല കാര്യമാണ്. ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏതൊരാളിലും അവനെ, ആ ചെറിയവനിലും അവനെ കണ്ടിട്ട് ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത് ഈശോ തന്നെ പറഞ്ഞിട്ടുള്ള നല്ല കാര്യമാണ്, കൊള്ളാം. പക്ഷേ ഒരു പടി കൂടി കടന്നിട്ട് ആ കടന്നു വന്ന എല്ലാവരിലും ഗുരുവുണ്ട് എന്ന തിരിച്ചറിവിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് കുറേ കൂടി ശ്രേഷ്ഠമായ കാര്യമാണ്. അതാ മറിയം തിരഞ്ഞെടുത്തിരിക്കുന്നത്, പാദാന്ത്യത്തിൽ എന്ന് പറയുന്നത്. നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏതൊരാളിലും അതിഥിയുണ്ട്, അതിനപ്പുറം ആചാര്യനുമുണ്ട്.
ഈശോ നമ്മളെ സന്ദർശിക്കുന്നുണ്ട്. ഈശോ നമ്മളുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നുമുണ്ട്. കണ്ണ് തുറന്നു പിടിച്ച്, കാത് തുറന്നു പിടിച്ച് നമ്മളുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന എല്ലാവരിൽ നിന്നും ഗുരു സാന്നിധ്യം, യേശു സാന്നിധ്യം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഏതൊരാളിൽ നിന്നും യേശു സാന്നിധ്യം തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുക എന്നുള്ളത്. എന്നിട്ട് ആ വഴിക്ക് അവൻ നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കുക, കാണുക എന്നുള്ളതാണ്. ഈശോ അതുകൊണ്ടൊക്കെ തന്നെയാണ് കംപ്ലൈൻറ്റ്, ഈശോയുടെ വലിയ കംപ്ലൈൻറ്റ് നമ്മൾ കേൾക്കുന്നത്. ഈശോ കംപ്ലൈൻറ്റ് പറയുകയാണ്, നിങ്ങൾക്ക് കാതുണ്ടായിട്ട് നിങ്ങൾ കാണുന്നില്ല, കേൾക്കുന്നില്ലല്ലോ, കണ്ണുണ്ടായിട്ട് നിങ്ങൾ കാണുന്നില്ലല്ലോ. കണ്ണുണ്ടായ പോലെ കാണണം, കാതുണ്ടായ പോലെ കേൾക്കണം എന്ന് ഈശോ പറയാൻ കാരണം ഇതാ. വന്നു കയറുന്ന ഏതൊരാളും നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനിലൂടെ ഞാൻ തന്നെയല്ലേ നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നീ കാണുന്നില്ല, കേൾക്കുന്നുമില്ല. കുറേ കൂടി കാത് തുറന്നു പിടിച്ച്, കുറേ കൂടി കണ്ണ് തുറന്നു പിടിച്ച് കാഴ്ചയ്ക്കപ്പുറം ദർശനങ്ങളിലേക്കും കേൾവിക്കപ്പുറം ശ്രദ്ധയിലേക്കുമൊക്കെ വളർന്നുകൊണ്ട് ക്രിസ്തു എന്ന ആചാര്യനെ ഏവരിലും തിരിച്ചറിയാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.